പണം മുടക്കാതെ പണം കീശയിൽ വരുന്നൊരു പണിയുണ്ട്. പണം മുടക്കിയിട്ടുണ്ട്, അത് ഇച്ചിരി പഴയതാണ്. ഒരു പയറിങ്ങോട്ട് വളർന്നു വരുമ്പോൾ അവൻ അവൻ്റെ വഴിക്ക് വിട്ടെന്നാൽ എവിടെയാണ് ശരിയാണ്? നമ്മളവനെ നമ്മുടെ വഴിക്ക് കൊണ്ടുവരുമ്പോൾ കാശും വരും. ഇവനിങ്ങനെ മേലോട്ട് പോകുന്നതനുസരിച്ച് ഞാനും ആ കൂട്ടത്തിൽ മേലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുമോ ഇവൻ്റെ പണി തീർന്ന്, ഇവൻ അവിടെ അതിലെ വടക്കുറത്തൊരു ശ്മശാനമുണ്ട് അവിടെ പോക്കാണെന്ന്. അങ്ങനെയല്ല, ഇത് ഇത് മേലോട്ട് പോകുന്നതനുസരിച്ച് നമ്മുടെ വരുമാനം വന്നിട്ടിരിക്കും. അതാണ് അതിൻ്റെ ശരി. പിന്നെ വടക്ക് പുറത്തോട്ട് പോകുന്നതിന് വലിയ പണിയൊന്നുമില്ല. എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിലൊന്നും ചെയ്യരുതെന്നാണ് പറഞ്ഞിരിക്കണം. എൻ്റെ വീട്ടിലേ ഞാൻ മരിച്ചു കഴിഞ്ഞെന്നാൽ, അതായത് ഇവൻ താഴോട്ട് പോവുകയാണെങ്കിൽ ഞാൻ താഴോട്ട് പോകും. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞെന്നാൽ ഇല്ലേ വടക്കുറത്തൊരു പൊതു ശ്മശാനമുണ്ട്, അവിടെ കൊണ്ടുപോകാൻ. വീട് യാതൊരു കാരണവശാലും അലമ്പുണ്ടാക്കാൻ പാടില്ല. മറ്റു രീതിയിലല്ല. ഇപ്പം ഞാനിവിടെ കുറച്ച് അന്നനം വെച്ചിട്ടുണ്ട്. അവിടെ എന്നെ കൊണ്ട് ചെന്ന് തെക്കുറത്ത് കത്തിക്കണമെന്ന് വിചാരിച്ചാൽ അത് പോകും. അപ്പം മക്കൾക്ക് ലക്ഷങ്ങൾ നഷ്ടം വരും. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പൊതുവിലുള്ള സ്ഥലത്ത് കൊണ്ടുപോകണം. അപ്പം ഞാനും മേലോട്ട് പോകും, ഏ നമ്മുടെ വീട്ടിലുള്ളവരും മേലോട്ട് പോകും. ഇതുപോലെ പയർ കിടക്കണമെങ്കിൽ ഒരേ ചുവട് വീതം കുറേ അകത്തി, അതായത് ഇപ്പോൾ അത് കണ്ടോ അല്ലേ, അല്ലേ ഒരു രണ്ടര മീറ്റർ ദൂരത്തിലാണ് അതിൻ്റെ ചുവട്. അവിടുന്ന് അവനെ ഇങ്ങനെ ഞാൻ കൊണ്ടുവന്ന് ഈ പത്തലെ കെട്ടി വിത്തെടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. വിത്തെടുക്കാൻ വേണ്ടിയേ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആൾക്കാരിങ്ങനെ ഒരു ചുവട് പയർ വീതം നടനെ പിന്നെ ഏക്കർ കണക്കിന് സ്ഥലം വേണം, പിന്നെ ഒരു നൂറ് ഗ്രാം വിത്ത് നടാൻ. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അപ്പം ഇത് ഞാൻ വിത്തെടുക്കാൻ വേണ്ടി ചെയ്തിരിക്കണതാണ്. ഈ രീതി പിന്നെ ചെയ്താൽ നല്ല വിളവ് വരും. ഈ ചേന ഒരു സമയത്ത്, അതായത് കഴിഞ്ഞ വർഷം ഞാൻ നട്ടതാണ്. ഞാൻ പല സ്ഥലത്തും നോക്കി നടന്ന് അവനെ കണ്ടില്ല. അപ്പോൾ അവൻ എൻ്റെ ഭാഗ്യത്തിന് ഇപ്പം ഈ ചേനയുടെ എടുപ്പ് കണ്ട, ഇത് അങ്ങ് എന്താ പാലായില അല്ലെങ്കിൽ മൂവാറ്റുപുഴയൊക്കെ ഉണ്ടാകുന്ന ചേനയൊക്കെ വലുതായി ഈ ചേന. അതാണ് കാശ് മുടക്കാതെ കാശ് കീശയിൽ തന്നെ. അപ്പോൾ ഒരു ഒരു കിലോയുടെ ചേന അവിടെ മണ്ണിൽ കിടന്നു. അപ്പോൾ അവൻ അതിൻ്റെ മൂന്നിരട്ടിയായിട്ടാണ് ഇപ്പോൾ കാശും കൊണ്ട് വരാൻ പോണത്. അപ്പോൾ ഒരു പത്തായിരം ഇരുപതായിരം രൂപയുടെ സാധനം മണ്ണിൽ കിടന്നതിൻ്റെ വിശേഷം. ഞാൻ ആനന്ദൻ, കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ എഴുപത്തി ഏഴ് വയസ്സിലേക്ക് കടന്നിരിക്കുന്ന ആനന്ദൻ എന്ന് പറയുന്ന ചെറിയൊരു കർഷകൻ. എനിക്ക് ചെറിയ കർഷകൻ എന്ന് പറയാൻ കാരണം വെച്ചാൽ ഇവിടെ പതിനഞ്ച് ഏക്കർ മുപ്പത് ഏക്കറൊക്കെ കൃഷി ചെയ്യുന്ന കർഷകരിപ്പോൾ നമ്മുടെ കഞ്ഞിക്കുഴി പഞ്ചായത്തിലുള്ളത് കൊണ്ടാണ് ഞാൻ ഇനി ഒരു ഏക്കറിലേ കൃഷി ചെയ്യുന്നുള്ളൂ. ഇതാണ് വൈജയന്തി എന്ന് പറയുന്ന പയർ. ഇത് ഇപ്പോൾ അതേ കാ ഈ പന്തലെ കായ് ആയി വരുന്നതേ ഉള്ളൂ. ഇതിൻ്റെ നീളമെന്ന് പറയണത് ഏതാണ്ട് എൻ്റെ ഈ മുട്ടിന് താഴെ വരും. അതായത് ഒരു മീറ്ററിന് മുകളിൽ ഉറപ്പാണ്. അതായത് അതിൻ്റെ ഇപ്പോൾ അവിടെ കായ്ച്ച് കിടക്കുന്നത് ഇതിന് കാണിക്കാം. പിന്നെ ഇതിന് ഉള്ള ഒരു സംഭവം എന്ന് പറഞ്ഞു കൂടുതൽ നാൾ ഈ പയർ കിടക്കും. അതായത് മറ്റ് പയർ മൂന്ന് മാസം കിടക്കുമ്പോൾ ഇത് നാല് നാലര മാസം ഓൾറെഡി നമുക്ക് ആദായം കിട്ടും. അതാണ് ഇതിനകത്തുള്ള മെച്ചം. പിന്നെ അത് തന്നെയല്ല, ഒരു പയറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഇരുപത്തഞ്ച് പയർ കൊണ്ട് ഒരു കിലോ കൂടുതലുണ്ടാവും. ശരാശരി നല്ല പയറാണ്, ഏറ്റവും നല്ല പയർ ഇരുപത് കിലോ, ഇരുപത് പയർ മതി. ശരാശരി പയർ ഇരുപത്തഞ്ച്. ഇത്രയും ആരോഗ്യപരമായിട്ട് ചെറുകിഴങ്ങ് എവിടെയെങ്കിലും ഇതുപോലെ മുടിചൂടി കിടക്കണായിട്ടുണ്ടോ? ആൾക്കാർ പറയുകയെ, പണ്ട് പറയണത് എങ്ങനെയാണെന്നറിയാം, കിഴങ്ങ് കാച്ചിൽ മേക്ക ഇതെല്ലാം മകരമാസത്തിൽ മുടി ചൂടണമെന്നാണ് പറയുന്നത്. അത് അതുപോലെ മുടി ചൂടിയതാണ്. ഇവൻ കാശും കൊണ്ട് വരും, അതെൻ്റെ പോക്കറ്റിൽ കയറും. അതാണ് അതിൻ്റെ ശരിയായ രീതിയിൽ. അതുണ്ട താങ്ങോട്ട് നോക്കിയാൽ അതും കിഴങ്ങാണ്. പക്ഷെ അവൻ ഇത്ര ആരോഗ്യം വന്നില്ല. അത് ഒരല്പം താമസിച്ചിട്ടതാണ്. ഇതാണ് താമസിച്ചിട്ടുള്ള കുഴപ്പം. നിങ്ങൾ ഈ ചീര കാണുന്നുണ്ടോ? ഇത് കണ്ടല്ല, ഞാൻ ഇതിനു മുമ്പ് ചീരയുടെ നിങ്ങളെ കാണിച്ചിട്ടുള്ളതാണ്. എന്തായാലും നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണ്ടേ. ഇത് കണ്ട, ഏ കഴുകാനൊക്കെ ചില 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 പണികളുണ്ട് നമ്മുടെ കയ്യിൽ. ഈ മുഴുവൻ പണിയും നമ്മളൊരു കർഷകൻ പൊതുവിൽ കാണിക്കാനും പാടില്ല. ഇത് കണ്ട ചീര കണ്ട,
രഹസ്യം മുഴുവൻ പറഞ്ഞു കൊടുക്കാൻ പാടില്ല.
ഇതാ ഇതാണ് അതിൻ്റെ സംഭവം. ഇപ്പം ചീര ഇങ്ങനെ നിൽക്കണം. ഇത് ചില സ്ഥലങ്ങളിൽ നമ്മൾ ചീര കൊണ്ട്, ചീരയല്ല, ചില സാ ആൾക്കാർ എല്ലാ സാധനവും പയറായാലും ചീരയായാലും കൊലയിലും ഒക്കെ കൊണ്ടുവരുമ്പോൾ ഇപ്പം എൻ ഞാൻ എനിക്കാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് തന്നെ കടയിൽ നിന്ന് തന്നെ പലരോടും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ കൊണ്ടുവരരുത്. കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ കർഷകൻ്റെ ഒരു അന്തസ്സ് പോണ പണി. ഈ ഈ ചീരയുടെ അന്തസ്സ് കർഷകനും ഉണ്ടായിരിക്കണം. അപ്പോൾ അതിന് ആ സാധനം വിനയമായിരിക്കണം. വിനയമാണ് കൃഷിയുടെ ഏറ്റവും വലിയ വിജയം. സ്വന്തമായിട്ട് അമ്പത് സെൻറ്റ് അമ്പത് സെൻറ്റ് പാട്ടത്തിനെടുത്തത്. ഇതാണ് നമ്മുടെ കൃഷി രീതി. കൃഷി രീതി എന്ന് പറഞ്ഞാൽ ഇത് കണ്ട, ഇത് പഴയ നമ്മുടെ പഴയ രീതിയിലുള്ള കൃഷി. മൾച്ചിങ് ഷീറ്റിട്ടുള്ളതും ഉണ്ട്. അതായത് ഒന്നിൽ എന്തെങ്കിലും അപാകത വന്നാൽ നമുക്ക് പിടിച്ച് നിൽക്കണമെങ്കിൽ ഇത് രണ്ടും വേണം. അപ്പോൾ അതിന് വേണ്ടിയാണ് ഈ രീതിയിലും ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ചീര നമുക്ക് സ്വാഭാവികമായിട്ട് ഇങ്ങനെയാണ് ചെയ്യുന്നതാണ് നല്ലത്. അതേസമയം പയറ് മറ്റുള്ള സാധനങ്ങളെല്ലാം ഈ മൾച്ചിങ് ഷീറ്റിട്ടും ചെയ്യുന്നത് ഉത്തമമായിരിക്കും. എന്താണെന്ന് വെച്ചാൽ വെള്ളം കുറച്ച് കൊടുത്താൽ മതി. ചീരക്കൊക്കെ എന്ന് പറഞ്ഞാൽ വെള്ളം അല്പം കൂടുതൽ വേണ്ടതാണ്. രണ്ട് നേരം നനക്കണം. എല്ലാത്തിനും രണ്ട് നേരം നനക്കണം. ഇപ്പോഴത്തെ കാലാവസ്ഥ പൊതുവെ എല്ലാവർക്കും അറിയാമല്ലോ, ആ ഒരു സംഭവമുണ്ട്. പിന്നെ ഇത് ഈ പയർ കണ്ട, ഇതാണ് ലളിത എന്ന് പറയണ പയർ. ഈ പയർ ഇഷ്ടം പോലെ പിടിക്കും. പിന്നെ എൻ്റെ കയ്യിലുള്ളത് വൈജയന്തിയാണ്. അതെന്ന് പറഞ്ഞാൽ ഒരു ഒന്നേകാൽ മീറ്ററോളം നീളം വരും. ഇപ്പം നിങ്ങൾക്ക് അവിടെ കാണിക്കാം, നമുക്ക് ആ ഫോട്ടോ എടുക്കാം. പിന്നെ ഇപ്പോൾ ഒരു വെറൈറ്റി പപ്പരയുണ്ട് ഇതിൻ്റെ, അത് കണ്ടോ? ഇത് ഇല്ല നിൽക്കണത്. പിന്നെ കൃഷിഭവനിൽ നിന്ന് തന്ന ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഇനം ഹൈബ്രിഡ് പപ്പര എന്നാണ് പറഞ്ഞത്. അതിൻ്റെ പേര് പറഞ്ഞു പോയി, ഞാൻ മറന്നുപോയി. ഇപ്പോൾ ആ പപ്പര ഇത് ചെറിയ പപ്പരയാണ് കായ്ച്ചു നിൽക്കണം. ഇതാണ് പപ്പര. ഇതിൽ അതേ എല്ലാ പപ്പരയിലും പപ്പരങ്ങായിട്ടുണ്ട്. അവരെ എനിക്ക് മുപ്പത്തിയഞ്ച് പപ്പര ഒരു ഫ്ലോട്ടായിട്ട് ചെയ്യുമെന്ന് പറഞ്ഞ അന്നാണ്. അതാണ് ആ നിരത്തി ഇങ്ങനെ ഞാൻ വെച്ചിരിക്കുന്നത്. പിന്നെ പരമ്പരാഗത രീതിയിൽ പണ്ട് മുതലേ നമ്മൾ ചെയ്തു പോകുന്നതാണ് നനകിഴങ്ങ്. ഇത് നനകിഴങ്ങ്, അപ്പുറത്ത് ചെറുകിഴങ്ങുണ്ട്. ഈ നനകിഴങ്ങ് ഒരു നമ്മൾ ധനുമാസത്തി ധനുമാസത്തിന് മുമ്പേ പറിക്കണം, എന്നാലേ നമുക്ക് പുഴുങ്ങി തിന്നാൻ പറ്റുള്ളൂ. ഇത് ഈ തിരുവാതിര പ്രമാണിച്ചാണ് ഞാൻ എടുക്കുന്നത്. അപ്പോഴത്തേക്ക് നല്ല വില കിട്ടും. ഇത് കണിവെള്ളരി കിടക്കണുണ്ടല്ലോ. ഇതുപോലെ കണിവെള്ളരി ഇപ്പോൾ നമ്മുടെ സുജിത്തിൻ്റെ അടുക്കല്ല, വേറെ അടുക്ക ഉള്ളതായിട്ട് അറിവില്ല. പിന്നെ പടവളം കണ്ടോ, പഞ്ചായത്തിൽ നിന്ന് ഒരു ആറ് എട്ട് തൈ കൊണ്ടുവന്നിട്ട് അത് ഞാൻ കളയാതെ ഭാര്യ കൊണ്ടുവന്നതാണ്. എന്തായാലും അത് പിടിച്ചിട്ടുണ്ട്, എട്ടെണ്ണവും പിടിച്ചിട്ടുണ്ട്, എട്ട് ചോടും പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ കായാണ് ഈ കിടക്കുന്നത്. പക്ഷേ ഇത് ഇച്ചിരി പോരായ്മ ഉണ്ട് ഈ കാ, ഇത് പോരാ. എന്താണെന്ന് വെച്ചെന്നാൽ ഒരു ഒരു മുഴമെങ്കിലും കിട്ടണം, എന്നാലേ കർഷകന് പടവളം കൊണ്ട് പ്രയോജനമുള്ളൂ. ഇനി അടുത്തത് തണ്ണിമത്തനുണ്ടായിരുന്നു. ഈ വർഷത്തെ ചൂട് കൊണ്ട് നമുക്കത് പ്രയോജനപ്പെട്ടില്ല. പ്രയോജനപ്പെടാതെ പോയത് കൊണ്ട് തന്നെ നമുക്കൊരു വിത്തിൻ്റെ വില മാത്രം മൂവായിരത്തി ഇരുന്നൂറ്. പിന്നെ അതിൻ്റെ മറ്റ് പണിച്ചെലവ് ഈ ചെയ്തിരിക്കണ ഒരു പൈസ കിട്ടാത്ത പേരിന് അതിനകത്ത് ചീര ഉണ്ടായിരുന്നതുകൊണ്ട് ഏതാണ്ട് പണിക്കൂലി അഡ്ജസ്റ്റ് ചെയ്ത് പോയി എന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ മൊത്തം കാശും പോയി. അതാണ് വിത്തിൻ്റെ കുഴപ്പമാണോ ചൂടിൻ്റെ കുഴപ്പമാണോ എന്ന് പറയാൻ പറ്റാത്തൊരു കണ്ടീഷനായിപ്പോയി. കഴിഞ്ഞ വർഷം എനിക്ക് തണ്ണിമത്തം കൊണ്ട് നല്ല കാശ് കിട്ടിയ. ഈ ചെടി കണ്ട, ഈ ചെടിക്ക് എന്തെങ്കിലും നിങ്ങളിപ്പോൾ നോട്ടത്തിൽ എന്തെങ്കിലും കാണണ്ട. ഞാൻ എൻ കൊടുക്കുന്നത് എന്ത് സാധനം ഉണ്ടെങ്കിലും ഇപ്പോൾ ഒരു രണ്ട് വർഷമുണ്ട്. അതിന് മുമ്പ് പി ഡി എസ് ഉണ്ടായിരുന്നപ്പോൾ അവിടെ ഞാൻ കൊടുക്കണത്. ഇപ്പോൾ രണ്ട് വർഷം കൊണ്ട് പി ഡി എസിൻ്റെ പരിപാടിയൊക്കെ നിലച്ച കാരണം രണ്ട് വർഷം കൊണ്ട് ഞാൻ കൊടുക്കുന്നത് പതിനൊന്നാം മൈലില്ല. അവർക്ക് വെള്ളരി എന്നും പറഞ്ഞൊരു കട പുത്തനമ്പലത്തിലുണ്ട്. അവരുടെ കട തന്നെ പതിനൊന്നാം മൈലിൽ. ഭാഗ്യരായ എന്നാണ് ആളുടെ പേര്. അങ്ങേർക്ക് എല്ലാ സാധനവും കൊടുത്ത് നമ്മൾ സാധനം തൂക്കി തീരുമ്പോൾ ഇപ്പോൾ ഫോൺ പേ അക്കൗണ്ടിൽ കാശ് കയറി ഒരു ഒച്ച കേൾക്കാം, ഇതേ കാശ് പോയിട്ടുണ്ട് നിങ്ങളുടെ കേട്ടോ എന്ന് പറയും. അതുപോലെ ഒരു മനുഷ്യൻ തരികയില്ല. പിന്നെ അവനൊരു പ്രത്യേകത ഈയിടെ എന്നോട് കാണിച്ച്, ഞാൻ ഈ ഷേവ് ചെയ്യാൻ ഇച്ചിരി പുറകാണ്.
അപ്പോൾ അവൻ പറഞ്ഞ്, ചേട്ടൻ്റെ മുഖം കാണണമെങ്കിൽ ഇച്ചിരി ഷേവ് ചെയ്തിട്ട് വേണം ഇങ്ങോട്ട് വരാൻ എന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ ഒന്നത്രടം ഷേവ് ചെയ്യും. എന്നേക്കാൾ മിടുക്കനായിരിക്കണം നിങ്ങളെന്നാണ് അവൻ പറയുന്നത്. എന്താ വെച്ചാൽ മുതലാളി ആണവൻ, ഈ ഭാഗ്യരായി. അവനേക്കാൾ മിടുക്കനാകണം ഞാൻ കൊണ്ടിയലണം ഞാനെന്ന് അവൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് പറയാനാ? ഏ നിങ്ങൾ ഒന്ന് അവിടെ വന്ന് നോക്കുക, അപ്പോഴറിയാം. അവൻ്റെ കടയിൽ നിന്ന് സാധനം മേടിച്ച് നോക്കുക, അപ്പം തന്നെ ഫ്രഷ് സാധനമല്ലേ അവിടെ കൊടുക്കുന്നത്. അതൊക്കെ സൂപ്പറാണ്. അവർക്ക് മൂന്ന് കടയുണ്ടാവും. ഒന്ന് ഇവിടെ കാക്കനാട്ടൊരു കടയുണ്ട്, ഇവിടുന്നാണ് സാധനമെല്ലാം പോകുന്നത്. നാടൻ സാധനം മുഴുവൻ അവിടെ എടുക്കുന്നുണ്ട്. ആര് കൊണ്ടുവന്നാലും എടുക്കും. പിന്നെ പക്ഷേഭേദമൊന്നുമില്ലേ, എല്ലാവർക്കും അതുപോലെ തന്നെ. അങ്ങനെയൊക്കെ അതൊരു നല്ല കാര്യമാണ്. ആൾക്കാർ എല്ലാവരും ഈ സീസണാകുമ്പോൾ അത് ഇപ്പം ആൾക്കാരുടെ പൊതുവിലുള്ള കുഴപ്പമെന്ന് പറയാൻ പറ്റിയല്ല, എല്ലാവരും കൃഷി ചെയ്യണമെന്ന് മുഖ്യമന്ത്രി വരെയും പറഞ്ഞിരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ സകല വീട്ടിലും കൃഷിയുണ്ട്. എല്ലാവരും ചീര കൃഷി ഇത്തവണ ആത്മാർത്ഥമായിട്ട് ചെയ്തിട്ടുണ്ട്. പോരെങ്കിൽ ഈ ചീര എന്ന് പറയണത് വിരുന്നുകാരൻ ചീരയാണ്, ഇവിടുത്തതല്ല. ഇപ്പം ആൾക്കാർ ഇത് കാണുമ്പോൾ പറയും അത് തൈക്കേല പട്ടി ചീരയാണെന്ന്. അങ്ങനെയല്ല, ഇത് തിരുവനന്തപുരം ജില്ലയിലെ ഒരു സ്ഥലത്തിന് ലോക എന്താ പറയുക ലോകത്തിന് കീഴിൽ ഒരു പേരുണ്ടാക്കി കൊടുത്ത സ്ഥലമാണ് വ്ളാത്താങ്കര. അവിടുത്തെ ചീരയാണ് ഈ ചീര. എൻ്റെ അനിയൻ്റെ മരുമകനെ കൊണ്ട് ഞാൻ അവിടുന്ന് വരുത്തിച്ചതാണ്. അവൻ ഒരു എന്താ തിരുവനന്തപുരത്ത് പോലീസ് എസ്കോർട്ടിലാണ്, എസ്കോർട്ടേഴ്സിലാണ് ജോലി. അങ്ങനെ അവനെ കൊണ്ട് ഞാൻ ഈ സ്ഥലമൊക്കെ പറഞ്ഞു കൊടുത്ത് അവർക്ക് വ്ളാത്താങ്കര എന്ന് പറഞ്ഞപ്പോൾ സ്ഥലം അറിയാൻ മേല. പിന്നെ ഞാനിവിടുന്ന് കൃഷി ഓഫീസറോട് ചോദിച്ച് മനസ്സിലാക്കി സ്ഥലം കൊടുത്തിട്ട് അവിടുന്ന് മേടിച്ചിട്ട് വന്ന് തന്നതാണ്. അതാണ് ഈ ചീര. ഇത് കഴിഞ്ഞ വർഷം മുതൽ ഞാൻ ഇതാണ് ചെയ്യുന്നത്. ഇത് കണ്ട ഇപ്പം കേടണ്ട. ഇതാ തൈക്കലും പിന്നെ എവിടെയാണ് നമ്മുടെ പൊന്നാമ്പള്ളി സൈഡൊക്കെ പോ ചീരൊക്കെ പൊട്ട പൊട്ട് പൊട്ട് കാരണം അവർ ചീര കൃഷി നിർത്തി. പക്ഷേ ഈ ചീരക്ക് കണ്ട, ഇത് കണ്ടല്ല, ഇതാണ് ഈ ചീരക്കുള്ള പ്രത്യേകത. അതുകൊണ്ടാണ് ഈ വ്ളാത്താങ്കര പന്ത്രണ്ട് മാസവും ചീരകൃഷി ഉണ്ട് ഉണ്ടെന്ന് അവരും പറയുന്നുണ്ട്. അപ്പോൾ അത് ഇതാണ് അതിൻ്റെ മെയിൻ കാരണം. ഇതുപോലുള്ള ചീരയാകുമ്പോൾ ഒരു കുഴപ്പവുമില്ല. വരവുകാരൻ നമുക്ക് വരവുണ്ടാക്കി തരുന്നു. ഈ വർഷം വരവ് ഇത് ചീരയിലാണ്.